അനുദിന വിശുദ്ധർ മെയ് നാല് വിശുദ്ധ ജോൺ ഹഫ്ട്ടൺ, വിശുദ്ധ റോബർട്ട് ലോറൻസ്, വിശുദ്ധ അഗസ്റ്റിൻ വെബ്സ്റ്റർ. അനുഗ്രഹീതരായ ഈ ഇംഗ്ലീഷ് രക്തസാക്ഷികൾ ഇംഗ്ലീഷ് കത്തോലിക്കർക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധരാണ്. ജോൺ ഹഫ്ട്ടൺ ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴിൽ എക്സൈസിൽ ജനിച്ചു. റോച്ചസ്റ്റർ മെത്രാൻ വിശുദ്ധ ജോൺ ഫിഷർ കേംബ്രിഡ്ജിൽ ചാൻസലറായി ആയിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ പഠിച്ചു. കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. മാതാപിതാക്കന്മാർ ജോണിനെ വിവാഹത്തിന് പ്രേരിപ്പിച്ചെങ്കിലും അദ്ദേഹം വൈദിക പഠനം നടത്തി പുരോഹിതനായി. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം കാർത്തൂസിയൻ സഭയിൽ ചേർന്നു. മാംസവർജനവും മൗനവും നിരന്തര ഉപവാസവും പാരിതാ പാതിരാ നമസ്കാരവും നിർവഹിച്ചതിനു പുറമെ ഇതര തപക്രിയകളും അനുഷ്ഠിച്ചു പോന്നു. എളിയ അദ്ദേഹത്തിൻ്റെ എളിമ അദ്ദേഹത്തിൻ്റെ പ്രത്യേക സുഹൃതമായിരുന്നു. തന്നിമിത്തം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിൽ നോട്ടിംഗ് ഹാംഷയറിൽ അദ്ദേഹം സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ സംശയത്തിന് വകയില്ല. ജോൺ ഹഫ്ട്ടൺ സുപ്പീരിയറായി രണ്ടു വർഷം തികഞ്ഞപ്പോഴാണ് ഹെൻറി എട്ടാമൻ കാതറിൻ ഓഫ് അരഗനെ ഉപേക്ഷിച്ചത്. പുതിയ ഭാര്യ ആൻബൊലിൻ്റെ കുട്ടികളെ ന്യായമായ കിരീടാവകാശികളായി സ്വീകരിച്ചൊള്ളാമെന്ന് പതിനാറ് വയസ്സിന് മേലുള്ളവരെല്ലാം സത്യം ചെയ്യണമെന്ന് പാർലമെൻറ്റ് നിയമമുണ്ടായി. പ്രിയോർ ജോൺ ഹഫ്ട്ടൺ സത്യം ചെയ്തില്ല. പ്രൊക്കുറേറ്റർ ഹംഫ്രി മിഡിൽ മോറും സത്യം ചെയ്തില്ല. രണ്ടുപേരെയും ജയിലിലടച്ചു. ലണ്ടൻ ടവറിൽ അനു തോമസ് മൂറും ബിഷപ്പ് ജോൺ ഫിഷറും ഉണ്ടായിരുന്നു. പ്രിയോർ ഹഫ്ട്ടൺ ഷീനിലെ ചാർട്ടർ ഹൗസിൽപ്പെട്ട ഒരു സന്യാസി ഡോം അഗുസ്റ്റിൻ വെബ്സ്റ്റർ, ബൊവയിലെ പ്രിയോർ ഡോം റോബർട്ട് ലോറൻസ് എന്നിവർ ദൈവനിയമത്തിന് വിരുദ്ധമല്ലെങ്കിൽ എന്ന വ്യവസ്ഥ ചേർത്ത് സത്യം ചെയ്തു. ക്രോംവെൽ അത് സ്വീകരിച്ചില്ല. അവരെയെല്ലാം രാജ്യദ്രോഹികളായി വിധിയെഴുതി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് മെയ് നാലാം തീയതി കഴുത്ത് ഛേദിച്ചു കളഞ്ഞു. കത്തി കഴുത്ത് മുറിക്കാൻ തുടങ്ങിയപ്പോൾ ഫാദർ ഹഫ്ട്ടൺ പറഞ്ഞു, എത്രയും പരിശുദ്ധനായ യേശുനാഥ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. വിചിന്തനം. ഈ കർത്തൂസിയൻ രക്തസാക്ഷികളുടെ ചുടുനിണം ദൈവസ്നേഹത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമാണ്. സ്നേഹം സഹിക്കുന്നു. ക്രിസ്തുവിനെ വിശ്വസ്തരായി അനുധാവനം ചെയ്തിട്ടുള്ളവരുടെ ജീവിതം കാണുമ്പോൾ വരാനിരിക്കുന്ന നഗരത്തെ അന്വേഷിക്കാൻ ഒരു പുതിയ കാരണം നമ്മളെ ഉത്തേജിപ്പിക്കുന്നു. വത്തിക്കാൻ സെക്കൻഡ് തിരുസഭയുടെ ഡോക്യുമെൻ്റ് അൻപതാം പാരഗ്രാഫ്.
Don't wanna hold back.